സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിൽ ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ പോലീസ് അന്വേഷണം. ജിൻഡോ ഒളിവിലെന്നാണ് പോലീസ് അറിയിച്ചത്. കേസ് അന്വേഷണത്തിൽ സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞിട്ടും ജിൻഡോ എത്തിയില്ല എന്നാണ് പോലീസ് പറഞ്ഞത്. എസ്.
ഞാൻ ജിൻഡോ മാമ എന്ന് വിളിച്ച് കയറിയ ഒരാളാണ് ബിഗ് ബോസിനകത്ത്. ജിൻഡോ മാമ എന്നുള്ള വിളി എന്താന്നുള്ളത് ഹാ അറിയാം, നോക്കാം. അപ്പം.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. കുറച്ച് ദിവസം മുന്നേ ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ എത്ര പേര് ആ വീഡിയോ കണ്ടു എന്നുള്ളത് അറിയില്ല. അതായത് കുറച്ച് ദിവസം മുന്നേ ഏകദേശം ജിന്റോയ്ക്ക് ഒരു എക്സൈസ് നോട്ടീസ് കിട്ടിയ സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ജിന്റോയ്ക്ക് എക്സൈസ് നോട്ടീസ് കിട്ടിയപ്പോൾ സീക്രട്ട് ഏജൻറ്റ് സായിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. സായി അതിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത് ഞാൻ ആ സംഭവം പ്ലേ ചെയ്യാം. ഞാൻ റിയാക്ട് ചെയ്ത വീഡിയോ തന്നെ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം, കാണാത്തവർക്കായിട്ട്. കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതായത് അന്ന് സായി പറഞ്ഞിരുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, പി വാണിഭം ഏ പ്ലസ് കഴിഞ്ഞ ബിഗ് ബോസ് കണ്ടവർക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം, ജിന്റോനെ സായി വിളിച്ചിരുന്നത് മാമ എന്നാണ്. അത് അധികം ആരും മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു. പകരം ഇത് തിരിച്ചു വന്നതിന് ശേഷം ആ എക്സൈസിൻ്റെ ഒരു വീഡിയോ സായി റിയാക്ട് ചെയ്തപ്പോൾ അതിന് മറുപടിയായിട്ട് ജിൻഡോ സായി ലഹരി ഉപയോഗിക്കും, കാരണം സായി ലഹരി ഉപയോഗിക്കുന്നത് കൊണ്ടാണ് അതിൻ്റെ ഉള്ളിൽ ചെന്ന സമയത്ത് ലഹരി കിട്ടാതായതോടുകൂടി തന്നെ സായിക്ക് പെർഫോം ചെയ്യാൻ പറ്റാതെ ഇരുന്നത് എന്നും പറഞ്ഞിട്ട് അവിടെ ജിൻഡോ അതിൻ്റെ ഉള്ളിൽ പറഞ്ഞിരുന്നു. ഞാനതെടുത്ത് റിയാക്ട് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഈ ചങ്ങായി എനിക്ക് കുറച്ച് കാലമായിട്ട് അറിയാം, ഞാനും മഞ്ചേരിയാണ്, മലപ്പുറമാണ്, ഞാൻ സർക്കിളിൽ ഒരുപാട് കോമൺ ഫ്രണ്ട്സ് ഉണ്ട്, വേറെ എന്ത് തേങ്ങ വേണമെങ്കിൽ പറഞ്ഞാൽ, പക്ഷേ ഈവൻ സായി ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് ഇവനറിയുന്ന ആൾക്കാർക്ക് ഒരാളും വിശ്വസിക്കില്ല. എൻ്റെ കമൻറ്റ് ബോക്സിലും തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും കുറച്ച് ആ സമയത്ത് ജിൻഡോ സപ്പോർട്ടേഴ്സ് വന്നിട്ട് നമ്മളെ തെറിവിളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വളരെ ചുരുക്കം ആൾക്കാർക്ക്. പിന്നെ ഗോയിങ് ബാക്ക് ടു പഴയ നമ്മുടെ ബിഗ് ബോസ്, കഴിഞ്ഞ ബിഗ് ബോസിൽ സത്യമാണ് ഞാൻ ലാസ്റ്റ് സപ്പോർട്ട് ചെയ്തിരുന്നത് ജിന്റോനെ ആയിരുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസ് റിവ്യൂവും കാര്യങ്ങളും കണ്ടവർക്കറിയാം. തമ്മിൽ ഭേദം തൊമ്മൻ എന്നുള്ള കണ്ടീഷനിലാണ് ജിന്റോനെ സപ്പോർട്ട് ചെയ്തത്. അതർവൈസ് ജിൻഡോ എന്ന് പറഞ്ഞ വ്യക്തിക്ക് മുൻ സീസണുകളിൽ സീസണുകളിൽ മത്സരിച്ച് വിജയിച്ചിട്ടുള്ള കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് നിൽക്കാനുള്ളൊരു ക്വാളിറ്റി ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് മുന്നേ തഹിൽമാരാണെന്നുണ്ടെങ്കിലും അതിന് മുന്നേ എല്ലാ ആരാണെന്നുണ്ടെങ്കിലും ഈവൻ റിയാസ് സലീമാണെന്നുണ്ടെങ്കിലും ആരാ റോബിൻ, ഞാൻ റിയാസ് എന്ന് പറയാൻ കാരണം വെച്ചാൽ എനിക്ക് റിയാസിനെ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിന് മുന്നുള്ള കണ്ടസ്റ്റൻസിൽ വെച്ച് നോക്കുന്ന സമയത്ത് ബിഗ് ബോസിൽ കമ്പീറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരെ വെച്ച് നോക്കുന്ന സമയത്ത് ഒരു യോഗ്യതയില്ല. കാരണം നാലാളുടെ ഇടയിൽ നല്ല രീതിയിൽ ഒന്ന് വന്ന് സംസാരിക്കാനോ പരിപാടിയോ കാര്യങ്ങളോ ഒന്നും പറ്റരുത്. പിന്നെ പുള്ളി എങ്ങനെ ജയിച്ചുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം ഈ ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിലുള്ള റൂമേഴ്സും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് സംഗതികളുണ്ട്. ഞാൻ ഇനി അതിക്കൊന്നും പോകുന്നില്ല. എന്തായാലും ഇന്ന് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ന്യൂസിൻ്റെ ഫസ്റ്റ് ഒരു ക്ലിപ്പാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. ജിന്റോനെ പോലീസ് തിരയുന്നു, ജിൻഡോ മുങ്ങി എന്നുള്ളൊരു ഇൻഫർമേഷനാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ന്യൂസിൽ കാണുന്നത്. ഞാൻ ന്യൂസ് ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം. ട്വൻറ്റി ഫോർ ന്യൂസിൽ നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ളത് അറിയില്ല. എനിക്ക് തോന്നുന്നു ആകെ അധികം ആൾക്കാർ ശ്രദ്ധിച്ചിട്ടില്ല. ഏഴ് മണിക്കൂർ മുന്നേ ട്വൻറ്റി ഫോർ ന്യൂസിൽ വന്നിട്ടുള്ള ന്യൂസ് ആകെ ആയിരത്തി മുന്നൂറ് പേരെ കണ്ടിട്ടുള്ളൂ.
പ്രാധാന്യമില്ലാത്ത ന്യൂസ് ആയതുകൊണ്ടായിരിക്കാം. പക്ഷേ ഒരുപാട് പേര് ഈ ഒരു ഇൻഡസ്ട്രിയിലും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് Jinto and this type of ഈ ഒരു രീതിയിലുള്ള കണക്ഷൻ. എന്തായാലും എന്താണ് ആ ന്യൂസ് എന്നുള്ളത് നോക്കാം. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിൽ ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ പോലീസ് അന്വേഷണം. ജിന്റോ ഒളിവിലെന്നാണ് പോലീസ് അറിയിച്ചത്. കേസ് അന്വേഷണത്തിൽ സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞിട്ടും ജിന്റോ എത്തിയില്ല എന്നാണ് പോലീസ് പറഞ്ഞത്. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി. ശ്യാം, എങ്ങനെയാണ് അപ്പോൾ ജിന്റോയ്ക്കായുള്ള അന്വേഷണം? മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ് പോലീസ് ഈ ഘട്ടത്തിൽ പുറത്തുവിട്ടിട്ടുള്ളത്?
അനുജ, ഈ കേസുമായി ബന്ധപ്പെട്ട് പാലാരിവട്ടം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ജിന്റോയുമായി നേരത്തെ പരിചയം ഉണ്ടായിരുന്ന ഒരു സ്ത്രീയെ ഇയാൾ ഉപദ്രവിച്ചു എന്നതടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ജാമ്യം ലഭിക്കാത്ത വകുപ്പുകൾ ചുമത്തി എന്നുള്ളതാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ഇയാൾക്ക് നോട്ടീസ് നൽകി സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഇയാൾ എത്താൻ തയ്യാറായില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇയാളുടെ സി ഡി ആർ വിവരങ്ങളടക്കം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. നേരിട്ട് സ്റ്റേഷനിൽ ഹാജരാകുന്നില്ല എങ്കിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് നിലവിൽ പോലീസ് പറയുന്നത്. ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയ കേസായതിനാൽ പ്രതിയെ കസ്റ്റഡിയിലെടുക്കേണ്ടത് അത്യാവശ്യമാണ് എന്നും പോലീസ് പറയുന്നുണ്ട്. ഏതായാലും എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണം തുടരുകയാണ് എന്നാണ് പാലാരിവട്ടം സി ഐ വ്യക്തമാക്കിയിരിക്കുന്നത്. അനുജ.
സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിലാണ് ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ പോലീസ് കേസെടുത്തത്. എന്നാൽ ജിന്റോ ഒളിവിലാണ് എന്നതാണ് പോലീസ് പറയുന്നത്. അന്വേഷണം തുടരുകയാണ്.
അതായത് ഇതിൽ ജിന്റോയുടെ സി ഡി ആർ ഒക്കെ എടുത്ത് പരിശോധിച്ചു എന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ. അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും പരാതിക്കാരി രഹസ്യമൊഴി കൊടുത്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഇതിൽ ഞാൻ അറിഞ്ഞ ന്യൂസ് പ്രകാരം ജിന്റോ കുടുങ്ങും എന്നുള്ള കണ്ടീഷനാണ് എനിക്ക് മനസ്സിലാവുന്നത്. പിന്നെ ഇനി ഞാൻ ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അന്ന് എന്തായിരുന്നു ഇഷ്യൂ എന്നുള്ളത്. അന്ന് കാരണം അന്ന് സായി വീഡിയോയിലൂടെ ഒരു കാര്യം പറഞ്ഞിരുന്നു, ജിന്റോനെ പി വാണിഭം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പി വാണിഭം നടത്തുന്ന ആൾ എന്താണാവോ പി, എനിക്കറിയില്ല കേട്ടോ. ഏ പി വാണിഭം നടത്തുന്ന ആളെന്നാണ് ജിന്റോനെ പറഞ്ഞത്. പകരം സായിനെ ജിന്റോ ലഹരി എന്നും പറഞ്ഞ് ആരോപിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. പിന്നെ അതിനുശേഷം എന്തായില്ല, എനിക്ക് തോന്നുന്നു ഏതോ ഒരു ചാനലിൽ സിജോവും സായിയും കൂടി സംസാരിക്കുന്നൊരു വീഡിയോ കണ്ടിരുന്നു. കാരണം ജിന്റോനെ കുറിച്ച് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം. ഇനി നെക്സ്റ്റ് ഘട്ടത്തിൽ എന്തെങ്കിലും സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഇവരെടുത്ത് പുറത്തേക്ക് ഇടുന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും ഞാനും തന്നെ പറഞ്ഞു, തെളിവുകളൊക്കെ ഉള്ളെടുത്ത് പുറത്തേക്ക് ഇടട്ടെ, ഏഹ് നമുക്ക് ചർച്ച ചെയ്യാം എന്നാണ് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഞാൻ എൻ്റെ കഴിഞ്ഞ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോയുടെ ചെറിയൊരു പോർഷൻ ഇവിടെ പ്ലേ ചെയ്യാം, എന്താണ് അന്ന് യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളതെന്നുള്ളത്. ഇനി എന്താണ് ജിന്റോയ്ക്ക് പറയാനുള്ളതെന്നുള്ളത് അറിയില്ല. കാരണം ഇത് ഒരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്, ഗുരുതരമായിട്ടുള്ള ഒരു കേസാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സ്വാഭാവികമായിട്ടും എടുത്തിട്ടുള്ളത് ജാമ്യമില്ലാ വകുപ്പിലാണ് കേസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മുങ്ങി എന്നുള്ളതും കൂടി മനസ്സിലാക്കുന്നു. നിങ്ങൾ ആ വീഡിയോ കണ്ടു നോക്കൂട്ടോ.
ഞാൻ ജിന്റോ മാമ എന്ന് വിളിച്ച് കയറിയ ഒരാളാണ് ബിഗ് ബോസിനകത്ത്. ജിന്റോ മമ്മ എന്നുള്ള വിളി എന്താന്നുള്ളത് ഹാ അറിയാം, നോക്കാം. അപ്പം എന്താണെങ്കിലും
അപ്പോൾ സായിനെ സംബന്ധിച്ചോളം ശ്ര- ശ്രദ്ധിക്കുക, പുലി പോലെ വന്ന് ഗേറ്റിനുള്ളിലേക്ക് കയറിയതാ. രണ്ട് ദിവസം കഴിഞ്ഞേക്ക് ഡൗൺ ആയി. അപ്പോൾ ആരായിരിക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുക? യൂസ് ചെയ്യണവർക്ക് അറിയാലോ. കാരണം സാധനം ഇല്ലാണ്ടായിട്ടുണ്ടെങ്കിലേ ഇവിടെ എനിക്കൂല. അപ്പോൾ പുള്ളിക്കാരനെ എനിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
ഹാജരാകേണ്ടത്. നടി പ്രയാഗ മാർട്ടിനും തസ്ലീമയുമായി അടുത്ത ബന്ധമുണ്ടെന്നും അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു.
ഓക്കെ, അപ്പോൾ ബിഗ് ബോസ് താരം ജിൻഡോ എന്താണെങ്കിലും ഹാജരാവണം. ജിൻഡോന് ഏതിനാ, ലഹരിയാണോ അതോ പി വാണിഭമാണോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയണം.
ഇവിടെയാണ് സംഭവം. അതായത് ലഹരിയാണോ പി വാണിഭമാണോ? പിന്റെ ഇനീഷ്യൽ എന്താ? എന്താ ഇനീഷ്യൽ? ആ നമുക്കറിയില്ല അല്ലേ?
ഞാൻ ഈ ബിഗ് ബോസിൻ്റെ അകത്തുള്ള സമയത്തെ കട്ടിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു ദിവസം എന്തോ സീന് ഇയാൾ നന്ദുവിനോട് ഉണ്ടാക്കിയതാണ്. ഞാൻ നന്ദു സിജോക്ക് ഇങ്ങനെ എൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്നു. ഞാൻ കട്ടിൻ്റെ മുകളിൽ ഇരുന്ന് പറയുന്നുണ്ട്, എൺപത് ദിവസം നോക്കണ്ട, ഇവനെ ഞാൻ കപ്പിൻ്റെ അടുത്തേക്ക് അടുപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞുള്ള സാധനം ഇങ്ങനെ പറഞ്ഞ് പറയാതെ ഞാൻ വെക്കുന്നുണ്ട്. അത് അന്ന് ഞാൻ പറഞ്ഞ് പറയാതെ വെച്ചു. ഇനിയിപ്പോൾ ഈ കേസ് മുന്നോട്ട് പോകുമ്പോൾ ഞാൻ കുറച്ച് പറയും. ഓക്കെ, അന്ന് അതിനകത്ത് ഗെയിമാണ്. അയാൾ എങ്ങനെയോ അത്രയും എന്താ പറയുക, ഷൊണ്ണ കാലപ്പെടുത്താണ് അയാൾ പിടിച്ചത്. നിങ്ങളത് കണ്ടിട്ടില്ലല്ലോ പുറത്ത്. അതുകൊണ്ട് പിന്നെ ആ കാര്യങ്ങൾ പുറത്ത് വരാത്ത കാര്യങ്ങൾ ഇനിയിപ്പോൾ അങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞാലും അവർ കാണിക്കാത്തതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവർ കാണിച്ചതൊക്കെയല്ലേ
ഈ സമയത്ത് ഞാൻ സായിനെ, ഞാൻ ഉൾപ്പെടുന്ന ഒരുവിധം റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന എല്ലാവരും സായിനെ നല്ല വിമർശിച്ചിട്ടുള്ളതാണ്. കാരണം വെച്ചാൽ സായി ആ പറഞ്ഞിട്ടുള്ള സംഭവം എന്തോ ഒരു കളി സായി കളിക്കാൻ പോവുകയാണ്, കാരണം പുറത്തേക്കൊരു മെസ്സേജ് കൊടുക്കുകയാണ് മനഃപൂർവ്വം ജിന്റോനെ തോന്നി. കാരണം ആ സമയത്ത് അങ്ങനെ ഒരു തരംഗമായിരുന്നു. പിന്നെ ഇപ്പം എന്താ പറയുക, തമ്മിൽ ഭേദം എന്നുള്ളൊരു കണ്ടീഷനിലായിരുന്നു ജിൻഡോ. നമ്മളങ്ങനെയാണ് ജിന്റോനെ, ഞാനും ജിന്റോനെ തന്നെ സപ്പോർട്ട് ചെയ്തത് തമ്മിൽ ഭേദം എന്നുള്ള കണ്ടീഷനിലാണ്. അല്ലാണ്ട് മുൻകാല സീസണുകളിൽ നോക്കുന്ന സമയത്ത് ബിഗ് ബോസിൽ വിന്നേഴ്സ് ആയിട്ട് വന്നിട്ടുള്ള വ്യക്തികളുടെ എനിക്ക് തോന്നുന്നില്ല ആ ഒരു അവരായിട്ട് അപ്പം ആ ഒരു സീസണിൽ പറയുകയാണെങ്കിൽ ഡിസേർവിങ് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു അതിലൊന്നും കൂടി. പക്ഷേ ജിൻഡോക്കാണ് കപ്പ് കിട്ടിയത്. ജിൻഡോ തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്തതും. എന്തുകൊണ്ടും അയാളുടെ അതിൻ്റെ ഉള്ളിലത്തെ നിഷ്കളങ്കതയും കാര്യങ്ങളൊക്കെ സമ- സമയത്ത് പിന്നെ ബേസിക്കായിട്ട് എല്ലാവരും കൂടി ഒരു മനുഷ്യനെ കോർണർ ചെയ്യുമ്പോൾ എല്ലാവർക്കും വോട്ട് അങ്ങോട്ട് മറിയും. അതാണ് ബിഗ് ബോസിൻ്റെ കേസിൽ സംഭവിച്ചിട്ടുള്ളത്. ജിന്റോ ഇഷ്ടപ്പെടാത്ത ജിൻഡോ ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ടായിരുന്നു. Whatever it it be, ഇത്ര മാത്രം പറയുന്നു. ജിന്റോയുടെ കേസിൽ അതിനുള്ളിൽ ആ ഒരു നിഷ്കളങ്കതയൊന്നും കണ്ടിട്ടാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ പഴയ മത്സരാർത്ഥികളെ വെച്ച് നോക്കുന്ന സമയത്ത് അതിൻ്റെ ഒന്നും ആ ഒരു ക്വാളിറ്റി ഒന്നും ഈ ചങ്ങായിക്കില്ല. ഒരു സംസാരവും കാര്യങ്ങളൊന്നും ഒരു എനിക്കെന്തോ ആ, എനിക്ക് പേഴ്സണലി കേട്ടോ. പക്ഷേ നമ്മൾ ആ സമയത്ത് അയാളെയാണ് സപ്പോർട്ട് ചെയ്തിരുന്നത്. ഈ കാര്യത്തിൽ ജി- ഈ സായി മനഃപൂർവ്വമായിട്ട് ജിന്റോനെ ആ, പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള കളികൾ കളിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും വിമർശിച്ചാണ് സായിനെ.
പറ്റുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും ഞാൻ ജിൻഡോ മാമ എന്ന് വിളിച്ച് കയറിയ ഒരാളാണ് ബിഗ് ബോസിനകത്ത്. ജിൻഡോ മാമ എന്നുള്ള വിളി എന്താന്നുള്ളത് ഹാ അറിയണം, നോക്കാം.
യെസ്, ഇത് അന്ന് ഭയങ്കര ചർച്ച ചെയ്താണ് ഈ ജി- ഈ മാമാ വിളിയും പിന്നെ ഇപ്പൊ പറഞ്ഞിട്ടുള്ള പി വാണിഭം, ഈ രണ്ട് സംഗതിയും കൂടി കൂട്ടി വായിക്കുന്ന സമയത്ത് സായി വെറുതെ ഒന്നും കാര്യങ്ങൾ പറയാറില്ല എന്നാണ് എൻ്റെ ഒരു ഏഹ്, ഇത് പ്രകാരം. അപ്പോൾ സായിയുടെ ഭാഗത്ത് എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ സായി പുറത്തു വിടട്ടെ. കാരണം എന്താ വെച്ചാൽ ജിൻഡോ വളരെ സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻ അവരുള്ളത്.